മൂന്നാം ദിവസം വ്യാസമഹർഷി എഴുന്നള്ളി അശ്വമേധയാഗം തുടങ്ങാമെന്ന് അറിയിച്ചതോടെ ഗംഭീരമായ ആ യാഗം ആരംഭിച്ചു. യുധിഷ്ഠിരന്റെ ആ യജ്ഞം ദേവർഷികളെ കൊണ്ട് ശോഭിച്ചു. ഗന്ധർവന്മാരുടെ ഗാനാലാപവും അപ്സരസ്ത്രീകളുടെ നൃത്തവും ആ യാഗശാലയെ ത്രസിപ്പിച്ചു. വ്യാസശിഷ്യന്മാർ എപ്പോഴും അവിടെ സന്നിഹിതരായിരുന്നു. വ്യാസനു പുറമെ നാരദൻ, തമ്പുരു, വിച്ഛാവസു, ചിത്രസേനൻ തുടങ്ങിയവരും യാഗശാലയിലുണ്ടായിരുന്നു. അശ്വമേധയാഗത്തിന്റെ അവസാന ഘട്ടത്തിൽ പുരോഹിതന്മാർ യാഗാശ്വത്തെ വിധിപ്രകാരം വധിച്ച് കഷ്ണങ്ങളാക്കി വേവിച്ച് ഹോമകുണ്ഡത്തിനു മുന്നിലായി രാജാവിനെയും ദ്രൗപദിയെയും ഇരുത്തി ശാസ്ത്രവിധിപ്രകാരം വധിച്ച അശ്വത്തിന്റെ കൊഴുപ്പെടുത്ത് അഗ്നിയിൽ ഹോമിച്ച് അതിൽ നിന്നുയരുന്ന ധൂമം അനുജന്മാരോടൊപ്പം രാജാവ് ഘ്രാണിച്ചു. ആ ഗന്ധം സർവ്വപാപങ്ങളെയും കഴുകിക്കളയുന്നതാണെന്ന് പുരോഹിതന്മാർ അവരെ ധരിപ്പിച്ചു. പിന്നീട് ആ അശ്വത്തിന്റെ മുറിച്ചു വെച്ചിരുന്ന ഓരോ കഷ്ണവും പുരോഹിതർ അഗ്നിയിൽ ഹോമിച്ചു. പതിനാറ് പുരോഹിതന്മാർ കൂടിയാണ് ആ യജ്ഞം നിർവഹിച്ചത്. ശിഷ്യന്മാരോടുകൂടി വ്യാസമഹർഷി മഹത്തായ ആ യജ്ഞം ശുഭമായി നടത്തി. രാജാവ് പിന്നീട് ബ്രാഹ്മണർക്ക് യഥാവിധി ദക്ഷിണ നൽകി. വ്യാസന് തന്റെ ഭൂമി മുഴുവൻ യുധിഷ്ഠിരൻ ദാനം ചെയ്തു. പക്ഷേ വ്യാസൻ അത് സ്വീകരിച്ച ശേഷം രാജാവിന് തന്നെ തിരിച്ചു കൊടുത്തു. തനിക്ക് അതിന് തുല്യമായ വില ധനമായി തന്നാൽ മതിയെന്ന് വ്യാസൻ ഉണർത്തിച്ചു. കൃഷ്ണനും ആ അഭിപ്രായത്തോട് യോജിച്ചു. ഭഗവാൻ വ്യാസന്റെ ആഗ്രഹമനുസരിച്ച് രാജാവ് രാജ്യങ്ങളെല്ലാം തിരിച്ചെടുത്ത് പകരം കണക്കില്ലാത്തത്ര സ്വർണം ദക്ഷിണയായി നൽകി. വ്യാസൻ അതെല്ലാം ഭാഗിച്ച് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. യജ്ഞശാലയിൽ അലങ്കരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ, പാത്രങ്ങൾ, സ്വർണ്ണ ഇഷ്ടികകൾ എല്ലാം യുധിഷ്ഠിരന്റെ സമ്മതത്തോടെ ബ്രാഹ്മണർ പങ്കിട്ടെടുത്തു. ബ്രാഹ്മണർ എടുത്തതിന് ശേഷമുള്ള ധനം വൈശ്യർക്കും വീണ്ടും ബാക്കി വന്നത് ശൂദ്രർക്കും നൽകി. തന്റെ ഭാഗമായി ലഭിച്ച ധനം മുഴുവൻ വ്യാസൻ കുന്തിക്ക് നൽകി. അവളത് പല പുണ്യകർമ്മങ്ങൾക്കായി നീക്കിവെച്ചു. എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് സ്നാനം നടത്തി അനുജന്മാരോടുകൂടിയ രാജാവ് ദേവന്മാരോടുകൂടിയ ഇന്ദ്രനെ പോലെ ശോഭിച്ചു. സ്വഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ബഭ്രുവാഹനന് രാജാവ് ധാരാളം ധനം നൽകി. ദുശളയുടെ പൗത്രനെ പിതാവിന്റെ പിൻഗാമിയായി അഭിഷേകം ചെയ്തു. ധാരാളം സ്വത്ത് നൽകി യാത്രയാക്കി. കൃഷ്ണനെയും ബലരാമൻ, പ്രദ്യുമ്നൻ മുതലായ സകല വൃഷ്ണിവീരന്മാരെയും യഥാവിധി സൽക്കരിച്ച് നാട്ടിലേക്ക് യാത്രയാക്കി. അങ്ങനെ മഹോത്സവം പോലെ നടന്ന ആ യജ്ഞം അവസാനിച്ചു. അതിനെക്കുറിച്ച് നാനാ ദിക്കിൽ നിന്നും വന്നവർ അവരവരുടെ നാട്ടിൽ ചെന്ന് അത്ഭുതത്തോടെ വർണ്ണിച്ചു പോന്നു. മഹത്തായ അശ്വമേധ യജ്ഞം നടത്തി എല്ലാ പാപവും കഴുകിക്കളഞ്ഞ് മഹാനായ യുധിഷ്ഠിര രാജാവ് കൃതാർത്ഥനായി കൃത്യനിർവഹണത്തിലേർപ്പെട്ടു. തന്റെ മുത്തച്ഛനായ യുധിഷ്ഠിരന്റെ യജ്ഞത്തിൽ അത്ഭുതകരമായ വല്ല സംഭവങ്ങളും ഉണ്ടായോ എന്ന് ജനമേജയൻ ചോദിച്ചപ്പോൾ വൈശമ്പായനൻ അന്ന് നടന്ന ഒരു സംഭവം വിവരിച്ചു കൊടുത്തു. എല്ലാവരും അശ്വമേധയാഗത്തെ പ്രശംസിച്ചുകൊണ്ടിരിക്കെ ഒരു വശം മാത്രം സ്വർണമയമായ ഒരു കീരി പൊത്തിലിരുന്ന് ഇടിവെട്ടുന്ന ശബ്ദത്തിൽ മനുഷ്യഭാഷയിൽ ഇപ്രകാരം പറഞ്ഞു: ഹേ നരേന്ദ്രന്മാരെ, യജ്ഞത്തെ പ്രശംസിച്ചത് മതി. കുരുക്ഷേത്രത്തിൽ വസിച്ച ഉത്സവൃത്തി ബ്രാഹ്മണന്റെ ഒരു ഇടങ്ങഴി മലർപ്പൊടി ദാനത്തിനൊക്കുകയില്ല നിങ്ങളുടെ ഈ യജ്ഞം. അത് കേട്ട് ബ്രാഹ്മണരെല്ലാം അത്ഭുതപ്പെട്ടുപോയി. തങ്ങൾ ശാസ്ത്രവിധി പോലെ യാഗം ചെയ്ത് ദക്ഷിണകളും ദാനങ്ങളും ചെയ്തിട്ടും എന്താണ് കീരി അപ്രകാരം പറഞ്ഞതെന്ന് ആർക്കും പിടികിട്ടിയില്ല. ആ കീരി സാധാരണ കീരിയല്ലെന്നും ദിവ്യരൂപം പൂണ്ട ദേവനായിരിക്കുമെന്നും അവർ കരുതി. അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ പുരോഹിതന്മാർ കീരിയോട് ആവശ്യപ്പെട്ടു. കീരി അപ്പോൾ പണ്ട് നടന്ന ഒരു കഥ അവരോട് പറയാൻ തുടങ്ങി. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ മുമ്പ് ഒരു ബ്രാഹ്മണനും കുടുംബവും താമസിച്ചിരുന്നു. ഭാര്യ, പുത്രൻ, പുത്രഭാര്യ എന്നിവരോടൊപ്പം അവൻ തപോവൃത്തിയിൽ നിമഗ്നനായി ജീവിച്ചു. ആറു ദിവസത്തിൽ ഒരിക്കൽ മാത്രം അവർ ഭക്ഷണം പാകം ചെയ്ത് ഒന്നിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. അതായിരുന്നു അവരുടെ വ്രതം. ക്ഷാമകാലം വന്നപ്പോൾ അതിനും മാർഗമില്ലാതെ പന്ത്രണ്ട് ദിവസത്തിൽ ഒരിക്കൽ മാത്രമായി ആഹാരം. അക്കാലത്ത് ഭയങ്കരമായൊരു വരൾച്ച ബാധിച്ച് രാജ്യത്തുള്ള കൃഷിയെല്ലാം നശിച്ചുപോയി. അങ്ങനെ ഒരു ആ ബ്രാഹ്മണ കുടുംബം മുഴുവൻ മുഴുപട്ടിണിയിലായി. ഒരു ദിവസം യാചിച്ചു കിട്ടിയ ഒരിടങ്ങഴി യവം അവർ വറുത്തു പൊടിച്ച് ജപിച്ച് അഗ്നിയിൽ ദേവകൾക്ക് ആഹൂതി ചെയ്ത ശേഷം ഓരോ പിടി ഓരോരുത്തരായി പാകിച്ചെടുത്തു. വിശന്നു വലഞ്ഞ അവർ ആ മലർപ്പൊടി തിന്നുവാനായി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു അതിഥി വന്നു കയറി.
അവനെ അഭിവാദ്യം ചെയ്ത് അവർ ദർഭ പുൽപ്പായ വിരിച്ച് ഇരുത്തി കുശലപ്രശ്നം ചെയ്തു. വിശന്ന് തളർന്നു വന്ന ആ അതിഥിക്ക് ബ്രാഹ്മണൻ തന്റെ ഓഹരിയായുള്ള ഒരു പിടി മലർപ്പൊടി വിളമ്പിക്കൊടുത്തു. അവനത് കഴിച്ചെങ്കിലും ഒട്ടും വിശപ്പടങ്ങാതെ ഇരുന്നു. അവനെ എങ്ങനെ തൃപ്തനാക്കും എന്ന് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന ഗൃഹനാഥന്റെ മനസ്സ് മനസ്സിലാക്കിയ ഭാര്യ തന്റെ ഓഹരി കൂടി അതിഥിക്ക് നൽകുവാനായി ഭർത്താവിനോട് പറഞ്ഞു. വിശന്നു വലയുന്ന അവൾ തന്റെ അന്നം ദാനം ചെയ്യാൻ തയ്യാറായതിൽ അവന് വലിയ മതിപ്പ് തോന്നി. എങ്കിലും അത് വാങ്ങാനായി അയാൾക്ക് ആദ്യം മനസ്സ് വന്നില്ല. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അത് വാങ്ങി അതിഥിക്ക് വിളമ്പിക്കൊടുത്തു. രണ്ടാമത് വിളമ്പിയ മലർപ്പൊടിയും അവൻ ഉടനെ കഴിച്ചു. എങ്കിലും വിശപ്പടങ്ങാത്ത അതിഥി തൃപ്തനായില്ല. അത് കണ്ട വൃദ്ധ ബ്രാഹ്മണൻ വീണ്ടും ചിന്തയിലാണ്ടു. അപ്പോൾ മകൻ തന്റെ പങ്കായ മലർപ്പൊടി അതിഥിക്ക് കൊടുക്കാനായി അച്ഛനോട് അപേക്ഷിച്ചു. ആദ്യം ബ്രാഹ്മണനത് വാങ്ങിക്കാൻ തോന്നിയില്ലെങ്കിലും മകന്റെ നിർബന്ധത്തിന് വഴങ്ങി അവന്റെ മലർപ്പൊടിയും എടുത്ത് അതിഥിക്ക് വിളമ്പിക്കൊടുത്തു. അത് കഴിച്ചിട്ടും അയാളുടെ വിശപ്പടങ്ങിയില്ല. അയാൾക്ക് തൃപ്തിയായില്ലെന്ന് മനസ്സിലാക്കിയ മകന്റെ ഭാര്യ തന്റെ മലർപ്പൊടി അതിഥിക്ക് നൽകാനായി ശ്വശുരനോട് അഭ്യർത്ഥിച്ചു. ഒടുവിൽ അവളുടെ ആഗ്രഹത്തിന് വഴങ്ങി വൃദ്ധൻ ആ മലർപ്പൊടിയും അതിഥിക്ക് വിളമ്പിക്കൊടുത്തു. അതുകൂടി കഴിച്ചതോടെ അതിഥിയായ ബ്രാഹ്മണൻ സംതൃപ്തനായി. അദ്ദേഹം പുരുഷരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ധർമ്മമായിരുന്നു. ധർമ്മം, ശുദ്ധമായ നിന്റെ ദാനം മൂലം ഞാൻ ഭവാനിൽ പ്രസാദിച്ചിരിക്കുന്നു. നിന്റെ ദാനത്തെ സ്വർഗത്തിൽ ദേവന്മാർ വാഴ്ത്തുന്നു. ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തത് നീ കാണുക. ബ്രഹ്മർഷികൾ വിമാനത്തിലിരുന്ന് നിന്റെ ദർശനത്തെ കാക്ഷിക്കുന്നു. നീ ഉടലോടെ ഭാര്യാപുത്ര സ്നുഷന്മാരോടും കൂടി സ്വർഗത്തിലേക്ക് പോയാലും പാരിൽ ഭവാന്റെ കീർത്തി ഉറച്ചു. അങ്ങനെ ആ ബ്രാഹ്മണനും കുടുംബവും വിമാനത്തിൽ കയറി സ്വർഗത്തിലേക്ക് പോയി. ആ സമയത്ത് കീരി മാളത്തിൽ നിന്ന് പുറത്തു വന്ന് ബ്രാഹ്മണൻ ഇരുന്നിരുന്ന സ്ഥലത്തെത്തി. അവിടെ തങ്ങി നിന്നിരുന്ന മലർപ്പൊടിയുടെ ഗന്ധമേറ്റ് കീരിയുടെ ശരീരത്തിന്റെ പകുതിയും സ്വർണമയമായി തീർന്നു. ബ്രാഹ്മണന്റെ തപശക്തി മൂലം അവൻ സ്പർശിച്ചിരുന്ന സ്ഥലമെല്ലാം സ്വർണമായി മാറി. അതിനുശേഷം ശരീരത്തിന്റെ മറ്റേ പകുതിയും സ്വർണമാക്കി കിട്ടുവാനായി തപോവനങ്ങളിലും യജ്ഞങ്ങളിലുമെല്ലാം കീരി ചുറ്റിക്കറങ്ങുകയായിരുന്നു. അപ്രകാരം യുധിഷ്ഠിരൻ നടത്തിയ അശ്വമേധയാഗത്തിലും എത്തിയ കീരി.
പകുതി ശരീരം സ്വർണമായില്ലെന്ന് അവൻ നിരാശയോടെ ഓർത്തു കഥ പറഞ്ഞതാണ്. അതുകൊണ്ട് ആ വൃദ്ധബ്രാഹ്മണന്റെ ഇടങ്ങഴി മലർപ്പൊടിക്ക് ഒക്കുകയില്ല യുധിഷ്ഠിരന്റെ അശ്വമേധമെന്നും പറഞ്ഞ് കീരി അപ്രത്യക്ഷമായി.